ഗുരുകരണത്തിലേക്ക് സ്നേഹവന്ദനം. പഞ്ചേന്ദ്രിയങ്ങളിൽ സ്പർശത്തിൻ്റെ സാധ്യത നമ്മൾ വളരെ കുറച്ചാണ് ഉപയോഗപ്പെടുത്തുക. നമുക്കറിയാം, നമ്മൾ ആദ്യം പുറംലോകവുമായി ബന്ധപ്പെട്ടത് സ്പർശം വഴിയാണ്. എട്ട് മാസം ഏകദേശം ഒരു മുപ്പത്തഞ്ചാഴ്ചയായപ്പോൾ അമ്മയുടെ ഉദരത്തിൽ നമ്മൾ അനുഭവിച്ച ആദ്യത്തെ ആ പുറംലോകവുമായ അനുഭവം സ്പർശം വഴിയായിട്ടാണ്. പിന്നീടാണ് കേൾവിയൊക്കെ വികാസം പ്രാപിക്കുന്നതും ബലപ്പെടുന്നതും. പുറത്തേക്ക് കണ്ണുപൂട്ടി കരഞ്ഞുകൊണ്ട് വന്ന നമ്മൾ സാന്ത്വനപ്പെട്ടത്, അഭയം കണ്ടെത്തിയത് ആ ഉദരത്തിലെ അറിഞ്ഞ അതേ സ്പർശത്തിലാണ്. കുട്ടികൾക്കുമുണ്ട് വലിയ അളവിൽ സ്ട്രെസ്സ്. ആ സ്ട്രെസ്സിനെ കുറക്കുന്ന, അതിന് ഘടകമായ അതിന് കാരണമായ ഘടകങ്ങളെയൊക്കെ റെഡ്യൂസ് ചെയ്യുന്നത് ഈ അമ്മയുടെ സ്പർശമാണെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ നിരീക്ഷണങ്ങളുണ്ട്. അത്രയും സാന്ത്വനവും അഭയം നൽകുന്നതുമായ സ്പർശത്തെ പിന്നീട് എപ്പോഴോ നമ്മൾ തെറ്റിദ്ധരിക്കാൻ തുടങ്ങി. അതിനകത്ത് എന്തോ ഒരു അപകടം പതിയിരിക്കുന്നതൊക്കെ ആയിട്ട് നമ്മൾ കരുതി. ഒരു പ്രായം കഴിയുമ്പോൾ സ്വന്തം മക്കളെ പോലും സ്പർശിക്കാനായിട്ട് ഭയപ്പെടുന്ന മാതാപിതാക്കന്മാർ ദേശത്തുണ്ടായി. നമുക്ക് ഈ സ്പർശത്തിൻ്റെ അനന്ത സാധ്യതകളെ ഒന്നുകൂടി ഒന്ന് കണ്ടെത്തുന്ന നല്ലതല്ലേ? ഒന്നുകൂടി ഉപയോഗിക്കുന്ന നല്ലതല്ലേ? എല്ലായിടത്തും അവൾ സാധ്യത ഇനി നിലനിൽക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നതിനകത്തും പ്രണയത്തിനകത്തും ദാമ്പത്യത്തിലും വാർദ്ധക്യത്തിൽ വയോധികരായ നിങ്ങളുടെ മാതാപിതാക്കന്മാരെ പരിചരിക്കുന്നതിനകത്തുമൊക്കെ ഈ സ്പർശത്തിൻ്റെ സാധ്യത നിലനിൽക്കുന്നുണ്ട്. വല്ലാത്ത അടുപ്പമാണ് ഈ സ്പർശം ഉണ്ടാക്കുക. വാർദ്ധക്യത്തിൽ അപ്പനെ വളരെയേറെ അടുത്ത് ഇടപെടേണ്ടി വന്ന ഓരോ കാര്യങ്ങൾക്കകത്തും അപ്പനെ കൈകൊണ്ട് തൊട്ട് ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടി വന്നപ്പോൾ കുളിപ്പിക്കുകയും പരിചരിക്കുകയും ശോധന ശോധനയെ സഹായിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ചെയ്തിരുന്ന ഒരു വ്യക്തി അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്, അത്തരമൊരു സ്പർശത്തിൻ്റെ അടുപ്പമില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അച്ഛൻ്റെ മരണത്തെ എനിക്ക് കുറേ കൂടി ലാഘവത്തോട് കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് പറ്റുന്നില്ല. സ്പർശം അത്രയും അഗാധമായ ചില മുദ്രകളാണ് നമ്മളിൽ പതിപ്പിക്കുക. ഓരോ മനുഷ്യരും നമ്മൾ കണ്ടുമുട്ടുക, പരിചയപ്പെട്ട, നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ഇറങ്ങിപ്പോയ ഓരോ മനുഷ്യരും അവരുടെ മുദ്രകൾ, വിരൽ മുദ്രകൾ കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ പതിപ്പിക്കുന്നുണ്ട്. കിളി പക്ഷി ലോകത്തിനകത്തൊരു സങ്കല്പമുണ്ട്, മനുഷ്യനൊരു കിളിക്കുഞ്ഞിനെ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അമ്മ പക്ഷി ആ കിളിക്കുഞ്ഞിനെ റിജക്റ്റ് ചെയ്യുമെന്നാണ് പറയുക. കാരണം ആ ഒരൊറ്റ സ്പർശത്തിലൂടെ ആ മനുഷ്യൻ്റെ ഗന്ധം ആ കിളിക്കുഞ്ഞിലേക്ക് വന്നാ പറയുക. അങ്ങനെ എത്ര പേരുടെ ജീവിതം, എത്ര പേരുടെ ഗന്ധം, എത്ര പേരുടെ നിലപാടുകളൊക്കെ നമ്മളുടെ ജീവിതത്തിലേക്ക് പ്രവേശിച്ച അനുഭവത്തിൻ്റെ പേരാ സ്പർശം.
അഗാധമായ എല്ലാ അനുഭവങ്ങളും നമ്മൾ വിളിക്കുന്ന വാക്ക് സ്പർശം എന്നാ. ഒരു കച്ചേരി കേട്ട് കഴിഞ്ഞ് നമുക്ക് ഇഷ്ടപ്പെട്ടാൽ പോലും നമ്മൾ പറയുന്നത് അത് നമ്മളെ വല്ലാതെ സ്പർശിച്ചു എന്നാ. ജീവിതത്തെ തൊട്ട മനുഷ്യർ നമ്മൾ അങ്ങനെയാണ്, നമ്മുടെ ജീവിതത്തെ തൊട്ട മനുഷ്യർ, സ്പർശിച്ച മനുഷ്യർ. അപ്പോൾ ഏതൊരു അനുഭവത്തും അനുഭവം അഗാധമാകുമ്പോൾ, വൈയക്തികമാകുമ്പോൾ നമ്മളതിനെ വിളിക്കുന്ന വാക്കാണ് സ്പർശം. എന്നിട്ട് നേരത്തെ സൂചിപ്പിച്ച കണക്ക് ഈ സ്പർശത്തെ നമ്മളെന്തോ ചില കാരണങ്ങൾ ഭയന്നു തുടങ്ങി. സ്പർശവുമായി ബന്ധപ്പെട്ട് ആ കുറേ കൂടി സ്വാതന്ത്ര്യം അനുഭവിക്കണമെങ്കിൽ, കുറേ കൂടി അതിനെ പവിത്രമാക്കണമെങ്കിൽ, അതിനകത്ത് സുഹൃത്തിന്റെ സുഗന്ധം വീശണമെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മൾ ഗുരുക്കന്മാരെയൊക്കെ ഒന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. അവർ ആ സ്പർശത്തിൻ്റെ സാധ്യതകളെ, അനന്ത സാധ്യതകളെ നമുക്ക് മുമ്പിൽ തുറന്നു തന്ന വ്യക്തികളാണ്. യേശുവിലേക്ക് തന്നെ വരിക നമ്മൾ. ഇതുമാത്രമാണ് ആ സ്പർശവുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ ആചാര്യനെ കാണാൻ കഴിയുക. പറഞ്ഞത് ഒരു നാല് തരത്തിലെങ്കിലുമുള്ള സ്പർശത്തിൻ്റെ സാധ്യതകൾ യേശുവിൽ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ പലയിടത്തും വായിക്കുന്നുണ്ട്, ആൾക്കൂട്ടം രോഗികളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് സ്പർശിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. വിശേഷിച്ചും അവൻ അന്ധനെയൊക്കെ കൂട്ടിക്കൊണ്ടുവരുന്ന സംഭവം വേദപുസ്തകത്തിനകത്തുണ്ട്. കാരണം അന്ധൻ്റെ ലോകമെന്ന് പറയുന്നത് ആ സ്പർശത്തിൻ്റെ ലോകമാണ്. നമ്മൾ പറയുന്ന പല വർണ്ണങ്ങളും പല കാഴ്ചകളും അയാളുടെ മനക്കണ്ണിലില്ല. എന്നാൽ നമ്മളറിയുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ഓരോന്നും അയാൾ കൃത്യമായിട്ട് അളന്നറിയുന്നുണ്ട്, തൊട്ടറിയുന്നുണ്ട്. ഒരുപക്ഷെ ആ സ്പർശത്തിൻ്റെ ഏറ്റവും കൂടുതൽ സാധ്യത കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് ആ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ കാഴ്ച നഷ്ടപ്പെട്ട മനുഷ്യരായിരിക്കും. അപ്പം അങ്ങനെ ഒരു അന്ധനെയൊക്കെ ആൾക്കൂട്ടം യേശുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്നിട്ട് അവനെ തൊടണമെന്നൊക്കെ പ്രാർത്ഥിക്കുന്നതായിട്ട് നമ്മൾ വായിച്ച് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ സ്പർശവുമായി ബന്ധപ്പെട്ട നമ്മുടെ ഒരു കണ്ടെത്തൽ ഇതാണ്, every touch is a healing touch, സൗഖ്യപ്പെടുത്തുന്ന സ്പർശം. അപൂർവ വൈദ്യന്മാരെന്നൊക്കെ നിത്യജനേതിയൊക്കെ ഒരു ഭംഗിയുള്ള പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഭൂമിയുടെ ഗുരുക്കന്മാരാണ് ആ ഭൂമിയുടെ അപൂർവ വൈദ്യന്മാർ. അവരിങ്ങനെ തൊടാനായിട്ട് ധൈര്യപ്പെട്ട ആൾക്കാരാണ്. പലപ്പോഴും നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്രത്തിനകത്തൊക്കെ ഈ തൊടുന്ന വൈദ്യരുടെ എണ്ണം, വൈദ്യന്മാരുടെ ഡോക്ടർമാരുടെ എണ്ണം ചുരുങ്ങിയ പതുക്കെ പതുക്കെ ആ യന്ത്രങ്ങൾ മേൽക്കോയ്മ നേടുകയും ആ പുതിയ പുതിയ ഉപകരണങ്ങൾ മനുഷ്യന് പകരം വരികയുമൊക്കെ ചെയ്യുമ്പോൾ ആ സ്പർശത്തിനുള്ള സാധ്യതകൾ വല്ലാതെ കുറഞ്ഞു പോകുന്നുണ്ട്. പഴയ കാലത്തിൽ കണക്ക് ഒരു രോഗശൈലിയൊക്കെ ആയിരിക്കുമ്പോൾ നമ്മളൊരു കരം, ഒരു സ്പർശമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ നെറ്റിയിൽ കൈവച്ച് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പനിക്കുന്നുണ്ടോ പനിക്കുന്നുണ്ടോ? ആ ഒരു ഒരു സ്പർശം പോലും എന്തൊരു അഷുറൻസ് നമുക്ക് തരുന്നത്, എന്തൊരു സ്നേഹമാണ് തരുന്നത്. ഓരോ സ്പർശത്തിനകത്തും ഇങ്ങനെ എപ്പോഴും നമുക്ക് കൈവിട്ട് പോയ ഒരമ്മയുടെ ഉദരത്തിൻ്റെ ഓർമ്മയുണ്ടെന്നാണ് പറയുക. എവരി എവരി എല്ലാ സ്പർശത്തിനകത്തും ഒരമ്മയുടെ കളഞ്ഞുപോയ, നമ്മൾ കൈവിട്ട് പോയ, ഒരു പക്ഷേ നമ്മൾ ഉപേക്ഷിക്കുന്ന, നമ്മൾ റിജക്റ്റ് ചെയ്യപ്പെട്ട് ചെയ്ത അമ്മയുടെ ഉദരത്തിൻ്റെ ഓർമ്മയുണ്ട്. അത്തരം ഓർമ്മകളാണ് നിശ്ചയമായിട്ട് ഈ സ്പർശം ഒരാൾ ഉണർത്തുക. അത് വലിയ ഒരു ഹീലിംഗ് പ്രക്രിയയാണ്. വായിച്ചിട്ടില്ലെങ്കിൽ നിത്യം നിശ്ചയമായിട്ടും വായിക്കേണ്ട ഒരു പുസ്തകം ആരോഗ്യനികേതൻ എന്ന് പറയുന്ന പുസ്തകമാണ്. ജീവൻ മസായി എന്ന് പറയുന്ന ഒരു നാട്ടുവൈദ്യനാണ്. അയാൾ ഉപയോഗിക്കുന്ന ജ്ഞാനം എന്ന് പറയുന്ന സ്പർശ ജ്ഞാനം എന്ന് പറയുന്ന ഒന്നാണ്. ഈ നാഡി പിടിച്ചുകൊണ്ട് തന്നെ അയാൾ ജീവനെയും മരണത്തെയും രോഗാതുരതയും ഒക്കെ തിരിച്ചറിയുന്നുണ്ട്. അക്കാലത്ത് വളർന്നു വന്നുകൊണ്ടിരുന്ന ആ ഒരു ഇംഗ്ലീഷ് വൈദ്യശാസ്ത്രത്തിന് മുൻപിൽ വല്ലാതെ പരാജയപ്പെട്ട് വല്ലാതെ ഇങ്ങനെ തോറ്റു തുന്നം പാടിക്കൊണ്ടിരുന്ന ഇൻഡിജൻസായ ചില വൈദ്യശാസ്ത്ര ശാസ്ത്ര ശാഖകളെ പരാമർശിക്കാനും അതിൻ്റെ മഹത്വം ചൂണ്ടിക്കാട്ടാനും ഒക്കെ വേണ്ടി എഴുതപ്പെട്ടിട്ടുള്ള പുസ്തകം കൂടിയാണത്. അതൊരു ഒരു വൈദ്യൻ്റെ കഥ എന്നതിനേക്കാൾ കൂടുതലായിട്ട് പതുക്കെ പതുക്കെ ആ രോഗിയെ തൊടാനായിട്ട് മറക്കുന്ന, ഒരു പക്ഷെ അറക്കുന്ന ആ വൈദ്യനെതിരായിട്ടുള്ള ഒരു കുറ്റാരോപണത്തിൻ്റെ പുസ്തകം പോലും ആയിരിക്കണം ആരോഗ്യനികേതനം എന്ന് വേണമെങ്കിൽ വായിച്ചെടുക്കാവുന്ന. ഇപ്പോൾ കുറേ കൂടി ഇങ്ങനെ സ്പർശിക്കുന്ന വൈദ്യന്മാർ, പരിചരിക്കുന്ന വൈ മനുഷ്യർ, വൈദ്യന്മാർ മാത്രമല്ലല്ലോ രോഗികളെ സ്പർശിക്കുന്നത്. എന്തുമാത്രം രീതിയിൽ വീട്ടങ്കണങ്ങളിലൊക്കെ നമ്മൾ മനുഷ്യരെ, വിശേഷം രോഗാതുരരായവരെ, ആ കിടക്കയിൽ കുരുങ്ങിപ്പോയവരെയൊക്കെ ഇങ്ങനെ സ്പർശിക്കേണ്ട ബാധ്യതയുണ്ട്. മനുഷ്യരുമായി ബന്ധപ്പെട്ട് ഒന്നിനെയും അറക്കരുതെന്ന് നമ്മൾ മക്കളോട് പറഞ്ഞു കൊടുക്കണം. ഒന്നോർത്ത് കഴിഞ്ഞാൽ എന്ത് ഈ മനുഷ്യൻ എന്ന് പറയുന്നത്? മനുഷ്യൻ എന്ന് പറയുന്ന കുറേ സ്രവങ്ങൾ മാത്രമോ? അത് എന്തോ ആവട്ടെ, രക്തമോ കഫോ രേതസോ കുറേ സ്രവങ്ങൾ ഭംഗിയുള്ളൊരു ഉടുപ്പിൻ്റെ അത്രമാണ് മനുഷ്യനെന്ന് കുഞ്ഞുമക്കളോട്. ഈ സ്പർശത്തിൻ്റെ ഒന്നാമത്തെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഹീലിംഗ് ടച്ചാണ്. വല്ലാത്ത സൗഖ്യം കൊടുക്കുന്ന, വല്ലാത്ത വളർച്ച കൊടുക്കുന്ന, കുഞ്ഞുങ്ങളിലൊക്കെ നടത്തിയിട്ടുള്ള ഒരു നിരീക്ഷണം അനുസരിച്ചിട്ട്, പഠനം അനുസരിച്ചിട്ട് ഇങ്ങനെ അമ്മ തൊടുന്ന കുഞ്ഞുങ്ങളും അമ്മ തൊടാത്ത കുഞ്ഞുങ്ങളും തമ്മിലുള്ള വളർച്ചയ്ക്ക് പോലും വ്യത്യാസമുണ്ടെന്നാണ് പറയുക. എന്തിന് കുഞ്ഞുങ്ങളിലേക്ക് പോകുന്നു? ഒരു തൈ പോലും നിങ്ങൾ നട്ടു നോക്കുക. നിങ്ങൾ ആ തൈയുടെ അടുക്കൽ പോവുക, അതിനെന്ത് ചെയ്യുന്നുണ്ട്, വല്ലപ്പോഴുമൊക്കെ അതിൻ്റെ ഇലകളെ തലോടുക, അതിനകത്ത് വരുന്ന ഈ പ്രാണികളെയൊക്കെ എടുത്തു കളയുക. എന്തൊരു വ്യത്യാസമാണ് ഒരു ചെടിക്ക് പോലും ഉണ്ടാകുന്നത്, ഒരു പൂച്ചെടിക്കോ ഒരു വൃക്ഷത്തിനൊക്കെ ഉണ്ടാകുന്ന വ്യത്യാസം പോലും. ഇപ്പോൾ ചെറിയ പ്രായത്തിൽ എവിടെയോ ഒരു ഇങ്ങനെ വളരെ ചെറിയ കൗമാരത്തിലെങ്ങാണ്ട് കണ്ടൊരു പോസ്റ്ററാവും വാസ്തവത്തിൽ, ഒരു പൂമൊട്ടിൻ്റെ പോസ്റ്ററാണ്. അതിന് താഴെയായിട്ട് എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: you have touch and I have grown. നീ എന്നെ തൊട്ടു, ഞാൻ ഇങ്ങനെ വലുതായി, ഞാനിങ്ങനെ വികാസം പ്രാപിച്ചു. അപ്പോൾ അത്രയും ഹീലിംഗ് എന്ന് പറയുന്ന ഒരു പ്രക്രിയ ഈ ടച്ചിലൂടെ നടക്കുന്നുണ്ട്. വിശേഷിച്ചും ആ മാതാപിതാക്കന്മാരൊക്കെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഒരു പ്രത്യേക കാലത്തിന് ശേഷം തൊടുന്നില്ല എന്ന് പറയുന്ന ഒരു വിഷമം പിടിച്ച വിചാരം കൂടിയുണ്ട്. ഒരുപക്ഷെ പണ്ടും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നിട്ടില്ലായിരിക്കാം. നമ്മുടെ ഒരു നാടിനകത്ത് ഈ ഒരു പ്രത്യേക കാലഘട്ടം കഴിഞ്ഞാൽ പെങ്ങനെ പെൺകുട്ടികൾ ഇങ്ങനെ അച്ഛൻ്റെ മുമ്പിൽ പോലും വരാനായിട്ട് പറ്റാത്ത വിധത്തിൽ ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ആ ഇതിൻ്റെയൊക്കെ അഭംഗി ഒന്ന് തിരിച്ചറിയേണ്ട കാലം കഴിഞ്ഞില്ലേ? കുറേ കൂടി ആ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാനും കുഞ്ഞുങ്ങളോട് ഒരുമിച്ച് കിടന്നുറങ്ങാനും അവർ നമ്മുടെ മീതെ കാല് വെച്ച് കിടന്നുറങ്ങാനും ഒക്കെ പറ്റുന്ന സാഹചര്യം. ടച്ച് എന്ന് പറയുമ്പോൾ ഈ ഫിസിക്കലായ ടച്ച് മാത്രമല്ല, അവരുടെ പ്രസൻസിലായിരിക്കുക എന്ന് പറയുന്നത് കൂടിയൊക്കെ ഇതിനകത്ത് ബാധകമായ സംഭവം. അപ്പോൾ ഒന്നാമതായിട്ട് സ്പർശം എന്ന് പറയുന്നത് ഇങ്ങനെ വളരെ സൗഖ്യം തരുന്ന, വളരെ വളർത്തുന്ന ഒന്നാണ്. രണ്ടാമതായിട്ട് സ്വാഭാവികമായിട്ട് ഈ യേശു ഉപയോഗപ്പെടുത്തുന്നത് ഇങ്ങനെ ആശീർവാദം, കുഞ്ഞുങ്ങളെ തൊട്ട് ആശീർവദിക്കും, സിദ്ധന്മാർക്കും ഋഷികൾക്കും ആചാര്യന്മാർക്കും വേണ്ടി മാത്രമുള്ളതായിട്ട് കരുതി വെക്കരുത്. മനസ്സിൽ നന്മയുള്ള ഏതൊരാൾക്കും ഒരു ആശീർവാദം കൈമാറാവുന്ന. ചെറിയ പ്രായത്തിൽ ചേട്ടൻ്റെ കുഞ്ഞുങ്ങൾ കണ്ടിട്ടുള്ളൊരു ശീലം ഇപ്പോൾ അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാകുന്നുണ്ട്.
രാത്രി കിടക്കുന്നതിനേക്കാൾ മുമ്പ് ഈ കുഞ്ഞുങ്ങൾ വന്നിട്ട് മുതിർന്ന ഓരോരുത്തരുടെ അടുക്കൽ വന്നിട്ട് അവരെ നെറ്റിത്തടത്തിൽ ഇങ്ങനെ കുരിശ് വരച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് പോകും. ഒന്ന് കൂടെ പാർക്കുന്നവരെയൊക്കെ ശിരസ് എണ്ണപൂട്ടി നിൽക്കും. എന്തോ ഒന്ന് അവരിലേക്ക് ആരും വിചാരിക്കരുത്. ജീവിതം വിരൽ തൊടുക്കുമ്പോൾ പോലും നിങ്ങൾക്കറിയാം, ഈ വിരൽത്തുമ്പിൽ നിന്ന് എന്തോ ചിലത് മറ്റയാളുടെ വിരൽത്തുമ്പിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. കാരണം ആ വൃക്ഷത്തെ നിയന്ത്രിക്കുന്ന, വൃക്ഷത്തെ നിലനിർത്തുന്ന ജീവരസം കണക്ക് എന്തോ ഒന്ന് ഈ സ്പർശത്തിലൂടെ നമ്മൾ കൈമാറുന്നുണ്ട്. വൃക്ഷത്തെ അതിൻ്റെ ചിലകളുമായിട്ട് നിലനിർത്തുന്നത് അതിൻ്റെ സാപ്പാണെന്ന് പറയുന്ന കണക്ക് ഒരു സ്നേഹരസം നിശ്ചയമായിട്ടും ഈ കൈകളിലൂടെ ഒഴുകുന്നുണ്ട്. കുറേ കൂടി ആ കുഞ്ഞു മക്കളെയൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കാനും അവരെ ആശീർവദിക്കാനും ഒക്കെ ആയിട്ട് ഈ രാവിനെ കൂടി ഒന്ന് ഉപയോഗപ്പെടുത്തിയാൽ നല്ലതാണ്. രാത്രി കുഞ്ഞുങ്ങൾ ഉറങ്ങുമ്പോൾ ഒന്ന് തലയിൽ നിന്ന് കൈവച്ചൊന്ന് പ്രാർത്ഥിച്ച് നോക്കുക, വ്യത്യാസമുണ്ട് ഇതിനകത്ത്. ഇതിനൊക്കെ വെറുതെ ഒരു ഒരു സങ്കല്പമായിട്ടോ മിക എഴുതി തള്ളാതിരിക്കുക. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സാധ്യതയുള്ള, നിങ്ങൾ ഇനിയും ഖനനം ചെയ്യാത്ത ഒരു വലിയ ഖനിയുടെ പേരാണ് ഈ സ്പർശം എന്ന് ഓർക്കുന്നത് നല്ലതാണ്. അപ്പോൾ രണ്ടതാണ് ഇങ്ങനെ ആശീർവദിക്കുന്ന കരങ്ങൾ എല്ലായിടത്തും ഉണ്ടാവണം. പലപ്പോഴും നമ്മുടെ കാലത്തിനകത്ത് ഇങ്ങനെ ആശീർവദിക്കുന്ന കരങ്ങളുടെ ഒരഭാവം വളരെ ശക്തമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഒരു ചടങ്ങിന് പോലും ഒന്ന് എഴുന്നേറ്റ് നമുക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാനും നമുക്കൊന്നൊരു കാലത്തൊട്ട് നമസ്കരിക്കാനും നമ്മുടെ തലയിൽ ഒരു നിമിഷം കൈവെക്കാനും പറ്റുന്ന വിധത്തിൽ ഇങ്ങനെ കുലീനതയുള്ള മഹത്വമുള്ള മനുഷ്യരുടെ എണ്ണം പതുക്കെ പതുക്കെ ചുരുങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ രണ്ടാമത്തെ ഇത്രയേ ഉള്ളൂ ആശീർവാദത്തിൻ്റെ സ്പർശം എന്ന് പറയുക. ഒന്നാമതായിട്ടിങ്ങനെ അഭയമായി മാറുന്ന സ്പർശമുണ്ട്. അഭയം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഈ ഭയത്തിൽ നിന്നുള്ള വിടുതല, ഭയമില്ലായ്മയാണ് അഭയം. വേദപുസ്തകത്തിൽ അങ്ങനെ ഒരു സംഭവം നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, രൂപാന്തരീകരണ മലയിൽ സംഭവിച്ച കാര്യങ്ങൾ. അത്രയും വലിയ കാര്യങ്ങൾ ഒക്കെ കണ്ടിട്ട് അത് താങ്ങാനാവാത്ത മട്ടിൽ ഓരോരുത്തരും ഇങ്ങനെ തല മണ്ണോട് ചേർത്ത് ഇങ്ങനെ കുമ്പിട്ട് കിടക്കുമ്പോൾ യേശു അവരെ തൊട്ടിട്ട് പറഞ്ഞു, ഭയപ്പെടണ്ട. യേശു അവരെ ഇങ്ങനെ നിർഭയത്തിലേക്ക് ആ സ്പർശം വഴി കൂട്ടിക്കൊണ്ടുവരികയാണ്. വല്ലാതെ പേടിച്ചു പോകുന്ന മനസ്സ് ചിലപ്പോഴൊക്കെ കാക്ഷിക്കുന്നത് ഒരു കരമാണ്. ചിലപ്പോൾ നമ്മൾ നമ്മൾ ആവശ്യപ്പെടുന്നത് ഒരു ഒരു മനുഷ്യജീവിയുടെ പ്രസൻസാണ്. തോറ്റു തകർന്ന ഒരാൾ, ജീവിതത്തിൽ പലതും നഷ്ടമായ ഒരാൾ, ഉറ്റവർ നഷ്ടമായ ഒരാൾ, ഇവരൊക്കെ എന്താ കാക്ഷിക്കുന്നത്? ഒരു കരമാണ്. പലപ്പോഴും ഈ കരം കൊടുക്കുന്നതിന് പകരമായിട്ട് നമ്മൾ അവരോട് ഒത്തിരി കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല സഹാനുഭൂതി, ഏറ്റവും നല്ല കരുതൽ, ഏറ്റവും നല്ലതുപോലെ പുറത്ത് കടക്കാൻ ഒരാളെ സഹായിക്കാവുന്ന രീതി എന്നൊക്കെ പറയുന്നത് വെറുതെ അയാളുടെ അടുക്കലേക്ക് ഇരുന്നിട്ട് പതുക്കെ ഇങ്ങനെ അയാളെ ചേർത്ത് പിടിക്കാന്നുള്ള. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കണക്ക് ഓരോ സ്പർശത്തിനകത്തും അമ്മയുടെ ഉദരത്തിൻ്റെ ഒരു മുദ്ര കിടപ്പുണ്ട്. ഒരാളെ നിങ്ങൾ ചേർത്ത് പിടിക്കുമ്പോഴേക്കും ആ അമ്മയുടെ ഉദരം കൊടുത്ത അതേ ഉറപ്പ്, അമ്മയുടെ ഉദരം കൊടുത്ത അതേ അഷുറൻസൊക്കെയാണ് ഈ സ്പർശത്തിലൂടെ കിട്ടുക. ചിലപ്പോഴൊക്കെ മനുഷ്യൻ കാക്ഷിക്കുന്നത് ഒന്ന് ചാരി നിൽക്കാനായിട്ട് തോളിനെ. വളരെ പ്രശസ്തമായൊരു നോവലിനകത്ത് ഒരു പെൺകുട്ടിയുടെ ആകപ്പാടുള്ളൊരു വിഷമം അവളുടെ കൂട്ടുകാരനെ കുറിച്ച് ഇതാണ്: പെട്ടെന്ന് എനിക്കിങ്ങനെ എൻ്റെ വയറിന് വേദന വരും, എൻ്റെ ആ മാസത്തിൻ്റെ ചില പ്രത്യേകത സമയമാണ്. ആ സമയത്ത് ഈ തിരക്കുള്ള ബസ്സിലൊക്കെ ആയിരിക്കും ഞാൻ. അപ്പോൾ ഞാൻ ആകപ്പാടെ ആഗ്രഹിക്കുന്നത് ഒന്ന് നിൻ്റെ തോളോട് ചേർന്ന് നിൽക്കാനായിട്ടാണ്. അങ്ങനെ ആ മനുഷ്യൻ്റെ എന്തുമാത്രം ആകുലതകളിൽ, എന്തുമാത്രം ഭീതികളിലൊക്കെ അഷുറൻസ് കൊടുക്കുന്ന ഒരു അനുഭവത്തിൻ്റെ പേരാണ് സ്പർശം. നാലാമതായിട്ട് ഇങ്ങനെ റെസ്ക്യൂ ചെയ്യുന്ന ഒന്നാണ് സ്പർശം. എന്നാലിങ്ങനെ യേശുവിൻ്റെ ചരിത്രത്തിൽ നിന്ന് യേശുവിൻ്റെ പാഠങ്ങളിൽ നമുക്ക് കൃത്യമായിട്ട് വളരെ ഡയറക്റ്റായിട്ട് വെളിപ്പെട്ട് കിട്ടുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ നമുക്കറിയാം, ഇങ്ങനെ പീറ്റർ യേശുവിനെ കണ്ടിട്ട് കടലിന് മീതെ ഇങ്ങനെ നടന്നു വരികയാണ്. എന്നാൽ പെട്ടെന്നൊരു സെക്കൻഡ് കൊണ്ട് ഈ മനുഷ്യൻ ഇങ്ങനെ താഴോട്ട് മുങ്ങിപ്പായുമ്പോൾ മുങ്ങി മുങ്ങിത്തുടങ്ങുമ്പോൾ യേശു അയാൾക്ക് ഇങ്ങനെ കരങ്ങൾ നീട്ടിട്ട് അയാളുടെ കൈക്ക് പിടിച്ച ആൾ ഉയർത്തിയ. എന്നും ഈ സ്പർശം പുറത്തു കൊണ്ടുവരാനായിട്ടുള്ള ഒന്നാണ്. എവിടെയൊക്കെ മനുഷ്യൻ ഇങ്ങനെ അഗാധ ഗർത്തങ്ങളിലേക്ക് പായുന്നുണ്ട്, അവന് പോലും പിടിയില്ലാത്ത കാണാ കയങ്ങളിലേക്ക് മുങ്ങിപ്പോകുന്നുണ്ട്. അവിടെയൊക്കെ ഒരു കൈ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞെന്നാൽ, കൈ നീട്ടിക്കഴിഞ്ഞെന്നാൽ ആ കയ്യിൽ പിടിച്ച് എത്ര പേര് പുറത്തേക്ക് വരും. ഇത് വളരെ ഡയറക്റ്റായ ഒരു സ്പർശവുമായി ബന്ധപ്പെട്ട വിചാരങ്ങളാണ്. ഇനി ഇത്രയും നേരിട്ടല്ല, സ്ട്രെയിറ്റ് അല്ലാതെ സ്പർശത്തിന് വേറെ ചില അർത്ഥമുണ്ടല്ലോ. കാരണം നമുക്കറിയാം, അസ്പർശ്യത എന്ന് പറയുന്നത് വലിയ പാപം. അത് ആയുത്തമായാലും അപ്പാർത്തഡായാലും ലോകത്തെവിടെയുള്ള ഈ വർണ്ണ വ്യത്യാസങ്ങളായാലും വംശീയ വ്യത്യാസങ്ങളായാലും അതിനകത്തൊക്കെ ഈ അസ്പർശ്യത എന്ന് പറയുന്ന ഒരു ടൂള് കൃത്യമായിട്ട് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഒരാൾ അസ്പർശ്യത എന്ന് പറയുന്ന ഒരൊറ്റ കാര്യം കൊണ്ട് നിങ്ങൾ ലോകത്തോട് പറയാൻ ശ്രമിക്കുന്നത് ഇങ്ങനെ ഒരാൾ എക്സിസ്റ്റ് ചെയ്യുന്നില്ലെന്നുള്ള, അത് വല്ലാത്ത വല്ലാത്തൊരു കൊടിയ ഭയപ്പെടുത്തുന്ന ഒരു ജീവിത ദർശനമായത്. ഒരാൾ നിങ്ങൾ തൊടുന്നില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇങ്ങനെ ഒരാളിൽ നിങ്ങളുടെ ജീവിതത്തിലില്ല. ഒരു സ്ത്രീ പറയുകയാണ്, കുറേ കാലമായി, ഇത്രയും വർഷങ്ങളായി എൻ്റെ ഭർത്താവ് എന്നെ തൊട്ടിട്ട്. നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ ഏതെങ്കിലും തരത്തിൽ ഒരു ദാമ്പത്യ സ്നേഹമായിട്ടോ സഹശയനവുമായി ബന്ധപ്പെട്ടോ ഒരു റെഫറൻസാണ് ആ സ്ത്രീ പറയുന്നതെന്ന്? എന്താ എൻ്റെ അർത്ഥം? സ്ത്രീ എന്ന നിലയിലുള്ള എൻ്റെ നിലനിൽപ്പ് അയാൾ അംഗീകരിച്ചിട്ടേ ഇല്ല. ഇപ്പൊ സ്പർശനമില്ല എന്ന് പറയുന്നില്ലെന്ന് തന്നെയുള്ള കുട്ടി, നമ്മളൊരു പെൺകുട്ടിയുടെ വർത്തമാനം ഇങ്ങനെ വല്ലാതെ ചങ്കിനെ തൊട്ടു, എനിക്ക് മനസ്സും ശരീരമുണ്ടെന്ന് എനിക്ക് ഓർമ്മിക്കാൻ പോലും പറ്റാത്ത വിധത്തിലെ സാഹചര്യങ്ങൾ ഞാൻ പെട്ടിരിക്കുന്നത്. എനിക്ക് മനസ്സുണ്ടെന്നും ശരീരമുണ്ടെന്നും പോലും ഓർമ്മിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ നമുക്കിങ്ങനെ ഓർക്കുമ്പോൾ ആ പറയുന്ന വാക്കുകളുടെ ആ ഗുരുത്വം, അതിൻ്റെ ഈ ഗ്രാവിറ്റി നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഏതൊരു അസ്പർശ്യതയിലും സംഭവിക്കുന്നത് അങ്ങനെ ഒരു സമൂഹമില്ലെന്നുള്ള കാര്യം. ഇങ്ങനെ വംശീയ വർണ്ണ അത്തരം ആയുധങ്ങളൊക്കെ ഇപ്പം ഇല്ലെന്ന് പറയാം. പക്ഷെ എന്നാലും ഈ ആയുധങ്ങൾ പല രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. പഠിച്ചവരും പഠിക്കാത്തവർക്കിടയിൽ ആയുധമില്ലേ? ഉള്ളവർക്കും ഇല്ലാത്തവർക്കിടെ ആയുധമില്ലേ? കൊച്ചിയിലൊക്കെ ആ ചില ഹോട്ടലുകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവിടെ വരുന്ന ഗസ്റ്റിൻ്റെ ആ കാറിൻ്റെ ബ്രാൻഡ് കൃത്യമായിട്ട് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. നടന്നു വരുന്ന ഒരാളോ ചെരുപ്പിടാതെ വരുന്ന ഒരാളോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു വളരെ കോമണായ പോപ്പുലറായ കുറച്ചുകൂടി സ്പോട്ട് കാർഡുകളിൽ വരുന്ന ഒരാൾക്ക് എൻട്രി ഇല്ലെന്നൊക്കെ പറയുന്ന അർത്ഥം എന്താണ്? അപ്പോൾ ഇത് ഉള്ളതോ ഇല്ലെന്നുള്ളതല്ല അർത്ഥം. എന്തായാലും ഇങ്ങനൊരു ടെൻഡൻസി നമ്മുടെ സമൂഹത്തിൽ രൂപ രീതിയിലും പല കാലത്ത് ശക്തമാണ്. പന്തിഭോജനത്തിലൂടെ ശ്രമിച്ചത് ഇത്തരം അസ്പർശിതകളാണ്. അതുകൊണ്ടാണ് യേശുവിനെതിരായിട്ട് വളരെ ഗൗരവമായ ഒരു ആരോപണം നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. ഇവൻ ചുങ്കക്കാരുടെയും ഗണികളുടെയും പാപികളുടെ കൂടെയും ഭക്ഷണം കഴിക്കുന്നു. അത് കൃത്യമായിട്ട് പന്തിഭോജനം തന്നെ. നമ്മുടെ നാട്ടിലൊക്കെ ഈ അയിത്തം എന്ന് പറയുന്ന അയിത്തം എന്ന് പറയുന്ന ആ ഒരു വലിയൊരു സാമൂഹ്യ തിന്മയെ തോൽപ്പിക്കാനായിട്ട് ഈ നാട്ടിൽ പ്രകാശം കിട്ടിയ മനുഷ്യരും ഏർപ്പെട്ട അത് തന്നെ പന്തിഭോജനം. അപ്പോൾ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും യേശു തൻ്റെ കാലത്തെ ശക്തമായിട്ട് തൊട്ടിട്ടുണ്ട്. അപ്പോൾ സ്പർശം വളരെ ജെന്റിലായൊരു അടയാളം മാത്രമല്ല, മീഡിയം കൂടി. ഒരു സാമൂഹ്യ ഉദ്ധാരണത്തിന്, ഒരു സമൂഹത്തിൻ്റെ മനസാക്ഷിയെ മോണിറ്റർ ചെയ്യാനായിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന ഭംഗിയുള്ള ഉപകരണം കൂടി ആ സ്പർശം. അങ്ങനെ അതിന് സാമൂഹ്യപരമായ ചില മാനങ്ങൾ കൂടിയുണ്ടെന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്. നിയമാവർത്തന പുസ്തകത്തിനകത്ത് ഇങ്ങനെ തുടരുതെന്ന് പറഞ്ഞ് പ്രത്യേകം തള്ളിമാറ്റിയിട്ടുള്ള വിളുമ്പിലേക്ക് എറിഞ്ഞിട്ടുള്ള മനുഷ്യരൊക്കെ യേശു തൊട്ടുന്നുള്ളിടത്താണ് യേശുവിൻ്റെ ഒരു കാലാതീതമായ പ്രസക്തി, സാമൂഹ്യ പ്രസക്തി. വിശേഷം കുഷ്ഠരോഗികളൊക്കെ, ഒരു കുഷ്ഠരോഗിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു ആറടി അകലം എല്ലാവരും സൂക്ഷിക്കണമെന്നാണ് പറയുക. ഒരു പക്ഷേ ഞാനും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും തമ്മിലുള്ള ഒരു അകലം ഒരു വശത്ത് കുഴപ്പമില്ല, ഈ എല്ലാ വശങ്ങളിലും ഇങ്ങനെ ഒരു ആറടി എന്നുള്ളത് സങ്കല്പിച്ച് നോക്ക്. നിരത്തിലും അങ്ങാടിയിലും തിരക്കുള്ള ട്രാമിലും ഒക്കെ നമ്മുടെ ഒരു മോഡൽ സങ്കല്പം അനുസരിച്ചിട്ട് ഇങ്ങനെ ആറടി അകലങ്ങളിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു മനുഷ്യൻ്റെ തലവരം ശ്രദ്ധിച്ച് നോക്ക്. അതുകൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെ കുഷ്ഠരോഗികൾ യേശുവിൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞങ്ങൾ സൗഖ്യപ്പെടും. എന്നിട്ടും അത്തരം എല്ലായിടങ്ങളും നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, അവനവരെ തൊട്ട് സൗഖ്യപ്പെടുത്തി. തൊടുക എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇങ്ങനെ രോഗശാന്തി ശുശ്രൂഷയിലൊക്കെ ചെയ്യുന്ന കണക്ക് മൂർധാവിൽ തലയിൽ കൈവച്ചിങ്ങനെ പ്രാർത്ഥിക്കുന്ന രീതിയല്ല യേശു തൊടുക എന്ന് പറയുന്നൊരർത്ഥം. ആ വാക്കിൻ്റെ കൃത്യമായ അർത്ഥം എംബ്രേസ് ദം, അവരെ ചേർത്ത് പിടിച്ചു, അണച്ചു പിടിച്ചു. ചെറുപ്പത്തിൽ എപ്പോഴോ അമ്മ തൊട്ടതിന് ശേഷം ആരും തൊടാത്ത മനുഷ്യരാണ്. അവരിങ്ങനെ ചേർത്ത് പിടിക്കുന്ന വഴിയായിട്ട് വർഷങ്ങളായിട്ട് അവരുടെ ഉള്ളിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന ആ അധമബോധത്തിൻ്റെ ഇങ്ങനെ മഞ്ഞുമലകൾ ആ ചൂടുള്ള സ്പർശനത്തിൽ ഉരുകി ഒലിക്കുക. അപ്പോൾ he dare to touch എന്നുള്ളതാണ് ബന്ധപ്പെട്ട് ആ ഒരു സോഷ്യൽ എന്ന നിലയിൽ പ്രസക്തമാ അവൻ്റെ നിലനിൽപ്പിനെ അവൻ്റെ വരവിനെയൊക്കെ പ്രസക്തമാക്കുന്ന ഒരു ഘടകം. പിന്നെയും വേറൊരു സ്പർശം കൂടി ഓർമ്മിച്ചാൽ നല്ലതാണ്. പന്ത്രണ്ട് വർഷമായിട്ട് രക്തസ്രാവം പിടിപെട്ടൊരു സ്ത്രീയെ യേശു യേശുവിനെ തൊട്ട കാര്യം നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. എപ്പോഴും ഓർമ്മിക്കണം, യേശു തൊട്ടവരും യേശുവിനെ തൊട്ടവർക്കൊക്കെ ആ ജീവിതത്തിൽ രൂപാന്തരീകരണം സംഭവിച്ചിട്ടുണ്ട്. അവരൊന്നും പഴയത് കണക്കായിരുന്നിട്ടില്ല. അവർ പുതിയ ആ ലോകത്തിൻ്റെയും പുതിയ കാലത്തിൻ്റെയും ഒക്കെ ആ സൂക്ഷിപ്പുകാരായിട്ട് മാറി. അപ്പം അങ്ങനെയെങ്കിൽ ആ രക്തസ്രാവം പിടിപെട്ട സ്ത്രീയെ യേശു സ്പർശിച്ച സംഭവം വായിക്കുക. ആൾക്കൂട്ടത്തിൽപ്പെട്ട് ഇങ്ങനെ യേശു പോവുകയാണ്.
പെട്ടെന്ന് യേശു പറയുന്നുണ്ട്, ആരോ എന്നെ തൊട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും ഐറോണിക്കലായിട്ട് കാണേണ്ട ഇതാണ്, ആൾക്കൂട്ടം ഇങ്ങനെ തിക്കിത്തിരക്കിക്കൊണ്ടിരിക്കുമ്പോൾ യേശു പറയുന്നു ആരോ എന്നെ തൊട്ടിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? പലപ്പോഴും നമ്മൾ തൊടുന്നു കരുതുന്ന പല മനുഷ്യരും നമ്മൾ തൊടുന്നില്ല. ഫിസിക്കലായിട്ട് കുറേ പേര് നമ്മളോട് ചേർന്ന് നടക്കുന്നുണ്ടാകും, ചങ്ങാതിമാരുണ്ടാകാം, ഗാർഹിക ബന്ധങ്ങളുണ്ടാവാം, തൊഴിൽശാലയിൽ സഹപ്രവർത്തകരുണ്ടാകാം. ഇവരൊക്കെ വിചാരിക്കുന്നത് നമ്മളെ തൊടുന്ന അല്ലെങ്കിൽ നമ്മളവരെ തൊടുന്നുള്ള. എന്നിട്ടോ നമ്മൾ തൊടുന്നു കരുതുന്നതും നമ്മളെ തൊടുന്നു കരുതുന്നവരുമായ പലരും വാസ്തവത്തിൽ നമ്മളെ തൊട്ടിട്ടേയില്ല. അതുകൊണ്ടാണ് പത്രോസ് അമ്പരക്കുന്നത്, ആരാ നിന്നെ തൊടാത്തത്? ഒരു നിരത്തിലൂടെ വളരെ പ്രഭയുള്ളൊരു ഗുരു നടന്നു പോകുമ്പോൾ ആൾക്കൂട്ടം അയാളുടെ മീതെ ഇങ്ങനെ തിക്കി തിരക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആരാ നിന്നെ തൊടാത്തത്? അപ്പൊ യേശു പറയുന്നുണ്ട്, അല്ല, ആരോ എന്നെ യഥാർത്ഥത്തിൽ തൊട്ടിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ ഒരു ജീവിതവുമായി ബന്ധപ്പെട്ട നല്ലൊരു മെറ്റഫർ കൂടിയാണ്. എല്ലാവരും നമ്മളെ തൊടുന്നുമില്ല, വളരെ അപൂർവം പേരാണ് നമ്മളെ തൊടുന്നത്. എന്നിട്ട് യേശു പറഞ്ഞു, ശക്തി എന്നിൽ നിന്ന് പ്രവഹിച്ചതായിട്ട് ഞാൻ അറിഞ്ഞു. അതിങ്ങനെ വളരെ ജൈവികമായ അനുഭവമാണ്, വെറുതെ ഒരു മൃതമായ അനുഭവമല്ല. സ്പർശം എന്ന് പറയുന്നതിലൂടെ തന്നെ സംഭവിക്കുന്ന കാര്യം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഈ ശക്തി തിരിച്ചറിയുക, സംവേദനം കൈമാറുക, കൃത്യമായ കമ്മ്യൂണിക്കേഷനാണ് ഈ സ്പർശം. അപ്പോൾ പേടിച്ചരണ്ടുകൊണ്ട് പറഞ്ഞു, ഞാൻ നിന്നെ തൊട്ടുപോയി. ഇത്രയും പേടിച്ചരണ്ട് അവൻ്റെ മുമ്പിൽ വന്നിട്ട് അങ്ങനെ വാവിട്ട് കരഞ്ഞ് പറയാനായിട്ട് അവളെ പ്രേരിപ്പിച്ചത് എന്താണ്? അവളുടെ ആ രോഗത്തിൻ്റെ പ്രത്യേകത അനുസരിച്ചിട്ട് അവൾക്ക് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് പള്ളിയിൽ പോകാൻ അവകാശമില്ല. രക്തസ്രാവം പിടിപെട്ട സ്ത്രീയാണ്. ആർത്തവ ദിനങ്ങളിൽ, ആ മാസത്തിൻ്റെ ആ അസ്വസ്ഥതയുടെ ദിനങ്ങളിൽ ഒരു സ്ത്രീ സൂക്ഷിക്കേണ്ടി വരുന്ന ആ മാമൂലുകളെക്കുറിച്ച് ലോകത്തുള്ള എല്ലാ മതങ്ങൾക്കും ഏതാണ്ട് തുല്യമായ ധാരണയുള്ള നിയമാവർത്തനത്തിനകത്തൊക്കെ ആ ദീർഘമായ അധ്യായൻ്റെ ശുദ്ധിയെക്കുറിച്ച് അവർക്ക് പള്ളിയിൽ പോകാനായിട്ട് അവകാശമില്ല തൊട്ട് നിൽക്കുന്നത്. എന്താ അതിൻ്റെ അർത്ഥം? കഴിഞ്ഞ കാലങ്ങളായിട്ട് പുരുഷ കേന്ദ്രീകൃതമായ പുരുഷാഭിമുഖ്യമുള്ള ഒരു മതവും സമൂഹവും എഴുതിയ മാമൂലുകളുടെ പൊളിച്ചെഴുത്ത്. കൈനിറയെ ചോരയുമായിട്ട് നിങ്ങൾക്ക് ഏത് മദ്ബഹയിലും കയറി ചെല്ലാം, ശത്രുവിൻ്റെയോ മിത്രത്തിൻ്റെയോ, മിക്കവാറും അത് മിത്രത്തിൻ്റെ തന്നെയായിരിക്കും. ഏത് ശ്രീകോവിലും ചെല്ലാം. എന്നാൽ ഓരോ മാസവും ഒരു പന്ത്രണ്ട് വയസ്സ് തൊട്ട് ഇങ്ങനെ കാൽവരി കയറുന്ന, ഭൂമിയുടെ നിലനിൽപ്പിന് വേണ്ടി കാൽവരി കയറുന്ന എൻ്റെ മകൾ, പെങ്ങൾ എന്തുകൊണ്ട് പള്ളിയിൽ പോയിക്കൂടാ? ഇപ്പോൾ സ്ത്രീ സൗഹൃദമില്ലാത്ത പുരുഷൻ തൻ്റെ മാത്രം ശുദ്ധിക്ക് വേണ്ടി കരുതി വച്ചിരുന്ന ഭംഗിയില്ലാത്ത ചില നിയമങ്ങൾ പൊളിച്ചെഴുത്താൻ സംഭവിക്കുക. അപ്പോൾ ഈ സ്പർശം എന്ന് പറയുന്ന ഒരു വലിയൊരു അടയാളത്തെ യേശു എന്തൊക്കെ മാനങ്ങളിലേക്കാണ് കൂട്ടിക്കൊണ്ട് പോവുക. വേദപുസ്തകത്തിലെ ഏറ്റവും ഭംഗിയുള്ള രണ്ട് സ്പർശം കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ വിചാരത്തെ അവസാനിപ്പിക്കാവുന്നേ ഉള്ളൂ. ഒന്ന്, ആ തിരുവത്താഴ മേശയിൽ സംഭവിച്ച കാര്യമാണ്. തിരുവത്താഴ മേശയിൽ ഒരാൾ അയാളെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ക്രിസ്തു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ അവൻ്റെ ശിരസ് അവൻ്റെ മാറോട് ചേർന്നിരുന്നു. മാറുന്ന വാക്ക് തന്നെ ഉപയോഗിക്കുക. യേശു പുരുഷനാണ്. ആ പുരുഷൻ്റെ ആ നെഞ്ചിന് വിളിക്കേണ്ട വാക്ക് മാറുന്നു. കൃത്യമായിട്ട് പറഞ്ഞെന്നാൽ ചെസ്റ്റ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്, മാറുന്നുള്ള ബ്രസ്റ്റ് എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കുക. എന്താ അതിൻ്റെ അർത്ഥം? ഇങ്ങനെ യേശുവിനോട് ഇങ്ങനെ പറ്റിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ പണ്ടെങ്കോ ഇങ്ങനെ ഇളം പ്രായത്തിൽ അമ്മയുടെ മാറോട് ചേർന്ന് കിടന്ന ഒരാളുടെ ഓർമ്മ ആ ശിഷ്യനിൽ ഉണർത്തപ്പെടുകയാണ്. ക്രിസ്തു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ തൻ്റെ മാറോട് ചേർന്ന് കിടന്നു. എന്തുമാത്രം ഇടങ്ങളിൽ, പരസ്യ ഇടങ്ങളിലൊക്കെ ഇങ്ങനെ മനുഷ്യൻ കുറേ കൂടി തൻ്റെ ഉച്ചവരെ ചേർത്ത് പിടിക്കണം. മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മാതാപിതാക്കന്മാർ യാത്ര ചെയ്യട്ടെ, പ്രണയിനിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ യാത്രയ്ക്ക് പോകട്ടെ, അച്ഛനും അമ്മയും ഇങ്ങനെ കൈകോർത്ത് പിടിക്കട്ടെ. പലപ്പോഴും ഇങ്ങനെ സെക്സ്വാലിറ്റി എന്ന് പറയുന്നൊരു കാര്യവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് മുതിർന്നവർക്കിടയിൽ ഇപ്പോൾ സ്പർശം പരിഗണിക്കപ്പെടുക. വേദപുസ്തകത്തിലെ ആ ഭംഗിയുള്ളൊരു വാക്കുണ്ടല്ലോ, എൻ്റെ കരങ്ങൾ, എൻ്റെ ഇടത് കരം നിനക്ക് തലയണയാവട്ടെ. ഇടത് കരണം തലയണയാവുക എന്ന് പറയുമ്പോൾ അതിങ്ങനെ സഹശയനത്തിൻ്റെ ഒരു സെക്സ്വാലിറ്റിയുമായി മാത്രം ബന്ധപ്പെട്ടല്ലോ, അതിങ്ങനെ വലിയൊരു പ്രൊട്ടക്ഷനാണ്. ഇടത് കരം തലയണയാവുമെന്ന് പറയുന്ന അർത്ഥം എനിക്ക് സദാ നിന്നെ നോക്കി കിടക്കാനായിട്ട് പറ്റും. നമുക്ക് വളരെയേറെ അടുപ്പമുള്ള ഒരു വീട്ടിലെ അപ്പച്ചൻ മരിച്ചു. ആ അപ്പച്ചനെ കുറിച്ച് അമ്മ പറയുന്നത് ഇങ്ങനെയാണ്, ദീർഘകാലം അദ്ദേഹം ഗൾഫിലായിരുന്നു. എന്നിട്ടോ അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്, അത്രയും വർഷം ഗൾഫിലായിരിക്കുമ്പോഴും അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ഒരൊറ്റ കാര്യം മാത്രമാണ്, രാത്രി കിടക്കുമ്പോൾ തൻ്റെ ഭാര്യ തൻ്റെ ഈ കൈത്തണ്ടയിലുണ്ടെന്നുള്ള സങ്കല്പത്തിൽ അല്ലെങ്കിൽ കൈ നീട്ടി കിടക്കും. പിന്നീട് ഈ ഇടത് കൈ നീട്ടിക്കിടക്കുക എന്നുള്ളത് അയാളുടെ ശീലമായിട്ട് മാറി. രതിയിലോട്ട് മാത്രം ചുരുങ്ങുന്ന ഒരു സ്പർശം എന്തുമാത്രം അനന്തസാധ്യതയുള്ള അതിൻ്റെ ആകാശത്തെ ചുരുക്കുന്നുണ്ട്. അപ്പോൾ ആ കുറേ കൂടി ഭംഗിയുള്ള സ്പർശ ബോധങ്ങൾ എല്ലാത്തിലും ഉണ്ടാവട്ടെ. അതിന് നല്ലൊരു ഉദാഹരണം നിശ്ചയമായിട്ട് ഈ ചങ്കോട് ചേർന്നിരിക്കുന്ന ശിശു ഭംഗിയുള്ള, ഓർക്കുമ്പോൾ ഉള്ളിലേക്ക് ഈർപ്പം വരുന്ന ഒരു വിചാരമാണിത്. പിന്നെ സുവിശേഷം അവസാനിക്കുന്ന അങ്ങനെ തന്നെയാണല്ലോ. ഉത്ഥാനത്തിന് ശേഷം ഒരാൾക്ക് ആ യേശുവിൻ്റെ ഉത്ഥാനത്തെക്കുറിച്ച് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. അയാൾ പറയുന്നത് എന്താണ്? ഞാനവനെ തൊട്ടാലേ വിശ്വസിക്കുകയുള്ളൂ. അപ്പോൾ തൊടലാണ് യാഥാർത്ഥ്യം, ബാക്കിയുള്ളതൊക്കെ ഭാവന. എന്നിട്ടോ അയാൾ യേശുവിനെ തൊടുന്നുണ്ട്. ആ ഒരൊറ്റ സ്പർശത്തിൽ നിന്ന് ലോകത്തിലേക്ക് ഏറ്റവും ഭംഗിയുള്ള വിശ്വാസ പ്രമാണം. ഉറ്റവരെ ഓർത്ത് നോക്കുക, നിങ്ങൾക്കും അത് കണക്കുള്ളിൽ നിലവിളിക്കാതിരിക്കാൻ പറ്റില്ല, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. വിശേഷിച്ചും നമുക്ക് വേണ്ടി വല്ലാതെ മുറിവേറ്റ ചില ഉറ്റവർ.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം. തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നി.